നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അളന്നു മുറിച്ചുള്ള ഇന്ത്യയുടെ pakistan ആക്രമണം ലോക ശ്രദ്ധ നേടിയിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയിൽ വരുന്ന ഇന്ത്യയുടെ അഭിമാന ആയുധമാണ് brahmos സൂപ്പർസോണിക് മിസൈലുകൾ. ഇതുപയോഗിച്ചാണ് പാക്കിസ്ഥാന്റെ വ്യോമതാവളങ്ങളെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. turkey യുടെയും china യുടെയും ആയുധങ്ങൾ നിറഞ്ഞ പാകിസ്ഥാനി ബേസുകളെ ക്ഷണനേരത്തിലാണ് bramos ചാമ്പലാക്കിയത്. എന്താണ് യഥാർത്ഥത്തിൽ bramos മിസൈലുകളുടെ ഉദ്ദേശ ലക്ഷ്യം? അതിന്റെ പ്രവർത്തനം എങ്ങനെ നോക്കാം. bramos ഒരു ദീർഘദൂര റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന പൈലറ്റ് ഇല്ലാത്ത വിമാനം പോലെയാണ് bramos മിസൈലുകൾ. bramos ഉൾപ്പെടെയുള്ളവ നൽകിയ ആഘാതം pakistan ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നന്നായി അറിഞ്ഞിരുന്നു. കൃത്യതയും പ്രഹരശേഷിയുമാണ് ബ്രഹ്മോസിന്റെ കരുത്ത്. കരയിലും കടലിലും ആകാശത്തു നിന്നും ഒരുപോലെ ശത്രു രാജ്യത്തിനെതിരെ വർഷിക്കാൻ സാധിക്കുന്നതാണ് bramos മിസൈലുകൾ. pakistan ഏറ്റവും ഭയന്നിരുന്ന ഇന്ത്യയുടെ ആയുധങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മാരക ഐറ്റം. ഒരു തവണ ലക്ഷ്യസ്ഥാനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു തരത്തിലുള്ള ക്രമീകരണങ്ങളും നടത്തേണ്ടതില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഏത് കാലാവസ്ഥയിലും ഈ മിസൈൽ തൊടുക്കാൻ സാധിക്കും. 290 മുതൽ 400 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്താനും ബ്രഹ്മോസിന് സാധിക്കും. 3430 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനും ഈ മിസൈലിന് ശേഷിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറും ബ്രഹ്മോസിന്റെ പ്രതിരോധ ശേഷിയും ലോകമറിഞ്ഞതോടെ ഇതിനായുള്ള ഡിമാൻഡും കൂടിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ അടിപിടിയാണ് ഇത് വാങ്ങിക്കൂട്ടാൻ. മിസൈലിനായി കൂടുതൽ രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചതോടെ ആയുധ വ്യാപാരത്തിൽ വലിയ മുന്നേറ്റമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Indonesia, Vietnam, Malaysia, Brazil, Egypt എന്നിങ്ങനെ 17 രാജ്യങ്ങളാണ് ആവശ്യക്കാരായി ഇപ്പോൾ മുന്നിലുള്ളത്. ഉത്തർപ്രദേശിൽ പ്രതിരോധ ഇടനാഴിയുടെ ഭാഗമായി പുതിയ റിസർച്ച് കേന്ദ്രം തന്നെ ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട്. ലക്നൗ, കാൺപൂർ, അലിഗഡ്, അതുപോലെ തന്നെ ആഗ്ര, ഝാൻസി, ചിത്രകൂട് എന്നിവിടങ്ങളിലാണ് പുതിയ bramos അനുബന്ധ യൂണിറ്റുകൾ തുടങ്ങിയിരിക്കുന്നത്. ലക്നൌവിലെ ടെസ്റ്റിംഗ് സെന്ററിൽ പ്രതിവർഷം 80 മുതൽ 100 സൂപ്പർസോണിക് bramos നിർമ്മിക്കാനുള്ള ശേഷിയുണ്ട്. 2001-ലാണ് bramos മിസൈലിന്റെ ആദ്യഘട്ട പരീക്ഷണം നടക്കുന്നത്. പിന്നീട് പല തലങ്ങളിലായി നടന്ന പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇത്രയും പ്രഹരശേഷിയുള്ള തലത്തിലേക്ക് ഇത് വളർന്നത്. ഫിലിപ്പീൻസാണ് ആദ്യമായി ഇന്ത്യയിൽ നിന്ന് bramos മിസൈൽ വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ $375 മില്യൺ ഇടപാടിൽ ആദ്യ ബാച്ച് ഇന്ത്യ കൈമാറിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസിനായി വിവിധ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുകൊണ്ടേയിരിക്കുകയാണിപ്പോൾ. ഇന്തോനേഷ്യ, ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ, ചില ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ എന്നിവയും ബ്രഹ്മോസിനായി സമീപിച്ചിട്ടുണ്ട്.
brahmos മിസൈലുകൾക്കായി 3800 കോടി രൂപയുടെ കരാറിനുള്ള ചർച്ചകളാണ് ഇന്തോനേഷ്യയുമായി നടക്കുന്നത്. സൈന്യത്തിനും നേവിക്കും ഉപയോഗിക്കാനുള്ള brahmos മിസൈലുകളാണ് വിയറ്റ്നാം ഇന്ത്യയിൽ നിന്നും വാങ്ങാനൊരുങ്ങുന്നത്. $700 മില്യൺ ഇടപാടാണ് ഇതുവഴി കിട്ടാൻ പോകുന്നത്. സുഖോയ് Su-30 MKM യുദ്ധവിമാനങ്ങൾക്കും കിഡ ക്ലാസ് യുദ്ധക്കപ്പലുകൾക്കും ഉപയോഗിക്കാവുന്ന brahmos മിസൈലുകൾക്കാണ് മലേഷ്യ ചർച്ച നടത്തുന്നത്. Thailand, Singapore, Brunei, Egypt, Saudi Arabia, UAE, Qatar തുടങ്ങിയ രാജ്യങ്ങളും ഇതിനായി താൽപ്പര്യം അറിയിച്ചിട്ടുണ്ട്. ബ്രസീൽ, ചിലെ, അർജന്റീന, വെനസ്വേല തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാനായി തയ്യാറായി നിൽക്കുകയാണ്. ആയുധങ്ങൾ വാങ്ങിയിരുന്ന രാജ്യത്തിൽ നിന്ന് ആയുധ കയറ്റുമതിക്കാരിലേക്ക് വളരാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ബ്രഹ്മോസിന്റെ ഈ ഒരു വളർച്ചയെ നമുക്ക് കാണാൻ സാധിക്കും.